ഇടുക്കി സൂര്യനെല്ലിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് അഴിമതിക്കെതിരെയും എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചുമാണ് ഏകദിന രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി ചിന്നക്കനാൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിലെ അഴിമതി അവസാനിപ്പിക്കുക, അഴിമതി നടത്തിയ ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടി സ്വീകരിക്കുക, വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, കൊളുക്കുമല ജീപ്പ് സഫാരിയിൽ നിന്നും കൊള്ളയടിച്ച പണം ഉടനെ ബാങ്കിൽ നിക്ഷേപിക്കുക, പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ഗതാഗത യോഗ്യമാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. സൂര്യനെല്ലി ടൗണിൽ നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പഞ്ചായത്തിനെതിരായി പ്രതിഷേധം. മൂവർണ്ണ കൊടി സിന്ദാബാദ്. മറുപടി പറയൂ പഞ്ചായത്ത്. അയ്യയ്യോ, ഇത് നാണക്കേട്.
ദേവികുളം മുൻ M L A A K മണി രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
சின்னக்கானல் பஞ்சாயத்தில் ஊழல் நடந்திருக்கின்றது என்றால் அதில் குற்றக்காரர்கள் யார் என்பதை உணர்வு சிந்திக்க வேண்டும். வாக்களித்த இடதுசாரி முன்னணி வேறு சிந்திக்கிறது. கேரளத்தில் ஆட்சி செய்து கொண்டிருக்கக்கூடிய இடதுசாரி முன்னணி மரியாதைக்குரிய மாண்புமிகு பினராயி விஜயன் அவர்களுடைய தலைமையிலான அரசு செய்து கொண்டிருக்கக்கூடிய ஊழல்கள் சரித்திரம் இந்திய நாட்டில் இதுவரை ஜனநாயகத்தில் ஒரு ஒரு அரசு செய்திருக்கா செய்யாத குற்றங்களை செய்து கொண்டிருக்கிறார்கள் இடதுசாரி முன்னணி. பினராயி விஜயனுடைய தலைமையில் நாங்கள் அதிகாரத்திற்கு வந்தால் எல்லாம் சரியாகும் என்று சொன்னார். எல்லாத்தையும் சரியாக்கிட்டார். சபரிமலை ஐயப்பனுமே சரியாக்கின வெளியே நம்மள விடுவாங்களா? சாதாரண ஜனங்களா?
ടൗണിലെ രാപ്പകൽ സമരപ്പന്തലിലേക്ക് എത്തിയ പ്രവർത്തകർക്കും നേതാക്കൾക്കും സ്വീകരണം നൽകി. മണ്ഡലം പ്രസിഡന്റ് വേൽമണിയുടെ നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ സമരത്തിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മുരുകപ്പാണ്ടി, ജില്ലാ secretary M D Arjunan, I N T U C regional president D Kumar, D C C അംഗങ്ങൾ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പാണ്ഡിരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.